ശരീരം മുഴുവൻ നീറുന്ന വേദനയോടെയാണ് തനു ഉണർന്നത്. തല വെട്ടിപ്പൊളിയുന്ന വേദന പോലെ അവൾക്ക് തോന്നി. കണ്ണുകൾ വലിച്ചു തുറന്നു. മങ്ങിയ കാഴ്ചകളായിരുന്നു ആദ്യം കണ്ണിൽ തെളിഞ്ഞത്. ഒന്നിനും ഒരു തെളിച്ചമില്ലാത്തതുപോലെ. കട്ടിലിന്റെ മറ്റൊരറ്റത്ത് നഗ്നനായി കിടക്കുന്ന രാജീവിനെ കണ്ടപ്പോൾ മനസ്സിൽ ഒരു വെള്ളിടി വെട്ടിയതുപോലെ അവൾക്ക് തോന്നി. തനു ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഭയന്നുപോയ തനുവിന് തൊണ്ടക്കുഴിയിൽ നിന്നും ശബ്ദം വരുന്നുണ്ടായിരുന്നില്ല. ശ്വാസം ആഞ്ഞു വലിച്ചു ഉറക്കെ കരയാൻ ശ്രമിച്ചിട്ടും ചെറിയ മൂളലുകൾ മാത്രമേ പുറത്തു വരുന്നുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ തനു ശരീരത്തിന്റെ വേദന മറന്നു. ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളും പഞ്ഞി പുറത്തു വന്ന സാനിറ്ററി പാഡും അവളുടെ മനസ്സിനെ തകർത്ത് കളഞ്ഞു. ഒരു പുതപ്പെടുത്ത് ശരീരം മറച്ച ശേഷം വലതു കാൽകൊണ്ട് രാജീവിനെ ആഞ്ഞു ചവിട്ടി അവൾ. അവളുടെ ചവിട്ടിലിന്റെ ആഘാതത്താൽ രാജീവ് കട്ടിലിൽ നിന്നും മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ രാജീവ് ചാടി എഴുന്നേറ്റ് തനുവിന്റെ മുഖത്തുപോലും നോക്കാതെ തന്റെ വസ്ത്രങ്ങൾ തപ്പിയെടുത്തുടുത്തു. പോയി ഫ്രഷായി വരൂ, നമുക്ക് പോവണ്ടേ? സമയം ഒരുപാട് വൈകി. അവളുടെ മുഖത്തു നോക്കാതെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ അയാൾ പെരുമാറി. അയാൾ പറയുന്നതിനൊന്നും മറുപടി കിട്ടാതായപ്പോൾ പതുക്കെ ഇടംകണ്ണിട്ട് അയാൾ തനുവിനെ നോക്കി. ഒരു നിർവികാരതയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു തനു അപ്പോൾ. പോയി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാടോ, ഒന്നും സംഭവിക്കാത്ത മട്ടിൽ രാജീവൻ തനുവിനോട് പറഞ്ഞു. നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങളെക്കാൾ ഭേദം പേപ്പട്ടികളാണ്, തനു ശരീരം മുഴുവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. അത് തനു, തെറ്റ് നമ്മുടെ രണ്ടുപേരുടെയും ഭാഗത്തുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല. താൻ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. രാജീവ് ഒരു കഥയുണ്ടാക്കി പറയാൻ ശ്രമിച്ചു. ഭ നായേ, ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചെന്നോ? നിന്റെ നാവിന് വല്ല അസുഖവും വന്നേ നീ മരിക്കൂ, തനു കരി തുള്ളിക്കൊണ്ട് പറഞ്ഞു. ഓഫീസിലുള്ള എല്ലാവരും നിങ്ങളെ പറ്റി മോശം പറഞ്ഞപ്പോഴൊക്കെ ഞാൻ നിങ്ങളെ വിശ്വസിച്ചു, സപ്പോർട്ട് ചെയ്തു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. എന്റെ മഹിയേട്ടാ, നിങ്ങളുടെ കൂടെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് അലമുറയിട്ട് ഉറക്കെ കരയാൻ തുടങ്ങി തനു. നോക്കൂ തനു, ഒരു തെറ്റ് നമുക്ക് രണ്ടുപേർക്കും പറ്റി. തനിക്കിനി എന്നോട് താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവാതെ നോക്കാം. അതല്ലേ ഇനി ചെയ്യാൻ പറ്റൂ. എന്റെ കൂടെയല്ലേ വന്നത്, ഞാൻ കൊണ്ടാക്കാം. പോയി ഡ്രസ്സ് മാറിയിട്ട് വായോ. രാജീവ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പോടാ നായി, ഞാൻ ഇനി നിന്റെ കൂടെ വരാനോ? വെറുപ്പാണ് എനിക്ക് നിങ്ങളോട് എന്ന് പറഞ്ഞ് രാജീവിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചു തനു. പട്ടി പൂച്ചയെന്നൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി. കെട്ടിയോ നാട്ടിലില്ലാത്തതിന്റെ കേട് എന്റെ അടുത്ത് തീർത്തിട്ട് ഇപ്പോൾ എന്റെ മെക്കിട്ട് കയറാൻ നോക്കുന്നോടി മോളെ. ദേ ഞാൻ ഒരു വട്ടം കൂടി വിളിക്കുന്നു, വേണമെങ്കിൽ എന്റെ കൂടെ വരാം. ഞാൻ എടുത്ത റൂമാണിത്. ഞാൻ ഇപ്പോൾ ഇത് വെക്കേറ്റ് ചെയ്യും. പോയി ഡ്രസ്സ് മാറിയിട്ട് പുറത്തിറങ്ങടി എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ രാജീവ് കൂളായിട്ട് റൂമിന്റെ പുറത്തേക്കിറങ്ങി. തനിക്ക് സംഭവിച്ച ദുരന്തവും രാജീവിന്റെ സ്വഭാവവും ഉൾക്കൊള്ളാൻ കഴിയാതെ നിർവികാരതയോടെ തനു കട്ടിലിരുന്നു.
ഇതേ സമയം ഇതേ റിസോർട്ടിൽ മറ്റൊരു മുറിയിൽ ജോബിയുടെ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുകയാണ് രൂപേഷ്. രൂപേഷേട്ടന് കുഞ്ഞുങ്ങളെ അത്രയ്ക്കിഷ്ടമാണെങ്കിൽ ഒരു കല്യാണമൊക്കെ കഴിച്ചുകൂടെ? അപ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളെ കൊഞ്ചിച്ചുകൂടെ? ആൻസി തന്റെ കുഞ്ഞിനോടുള്ള രൂപേഷിന്റെ സ്നേഹം കണ്ടിട്ട് ചോദിച്ചു. അതിന് എനിക്കാരെങ്കിലും പെണ്ണ് തരണ്ടേ? രൂപേഷ് നിരാശ അഭിനയിച്ചു പറഞ്ഞു. ഒന്ന് പോടാ, അവന് പെണ്ണ് കിട്ടുന്നില്ല പോലും. മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചിട്ട് അവന്റെ ഒരു സങ്കടം. പോടാ, ഈ അഭിനയമൊക്കെ നിന്റെ അമ്മയുടെ അടുത്ത് എടുത്താൽ മതി, ജോബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേ, അമ്മ പറഞ്ഞു നീയും ആൻസിയും കുഞ്ഞും കൂടി ഒരു ദിവസം വീട്ടിൽ വന്നു നിൽക്കണമെന്ന്. ശരി, ഞാൻ ഇനി അധികം ഇരുന്ന് സമയം കളയുന്നില്ല, പോട്ടേടാ എന്ന് പറഞ്ഞ് രൂപേഷ് കുഞ്ഞിനെയും എടുത്ത് റൂമിന്റെ പുറത്തേക്കിറങ്ങി. പിന്നാലെ ജോബിയും ആൻസിയും. കുഞ്ഞിന് ഒരു ഉമ്മ കൊടുത്തതിനു ശേഷം രൂപേഷ് കുഞ്ഞിനെ ആൻസിയുടെ കയ്യിൽ കൊടുത്തു. രൂപേഷിനെ യാത്രയയക്കാൻ അവർ ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടന്നു. ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അവരുടെ ഓപ്പോസിറ്റായി നടന്നു വരുന്ന രണ്ടുപേരുടെ നേർക്ക് രൂപേഷിന്റെ ശ്രദ്ധ തിരിഞ്ഞു. ഇത് രാജീവല്ലേ? കൂടെയുള്ളത് ആരാണാവോ? ആ, പുതിയ സെറ്റപ്പായിരിക്കും എന്ന് രൂപേഷ് ചിന്തിച്ചുകൊണ്ട് നടന്നു. ലിഫ്റ്റിന്റെ അടുത്തെത്താറായപ്പോഴേക്കും രാജീവ് കൈയെടുത്ത് തനുവിന്റെ തോളിൽ വെച്ചു. അപ്പോൾ തന്നെ വെറുപ്പോടെ തനു ആ കൈ തട്ടിമാറ്റി. ശേഷം വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ എന്തൊക്കെയോ രാജീവിനോട് പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ലിഫ്റ്റ് തുറന്നപ്പോൾ രാജീവ് മാത്രം ലിഫ്റ്റിൽ കയറി താഴേക്ക് പോയി. കാര്യം കഴിഞ്ഞപ്പോൾ പേയ്മെന്റ് കുറച്ചു കൊടുത്തു കാണും, അതാണ് വഴക്ക് എന്ന് രൂപേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് തനുവല്ലേ? ആ പെൺകുട്ടിയുടെ മുഖം ശ്രദ്ധിച്ച ആൻസി പറഞ്ഞു. ഹേ, നീ അറിയോ ആ പെൺകുട്ടിയെ? ജോബി ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. ഇവളുടെ ഹസ്ബൻഡ് മഹാദേവൻ എന്റെ ഫ്രണ്ടാണ്. ഇവളെന്താ ഇവിടെ? ആൻസി പറഞ്ഞു. തനു തനു എന്ന് ഉറക്കെ വിളിച്ച് ആൻസി തനുവിന്റെ അടുത്തേക്ക് പോയി. ജോബിയും രൂപേഷും പുറകെ പോയി. പെട്ടെന്നുള്ള ആൻസിയുടെ വിളി കേട്ടപ്പോൾ തനു തിരിഞ്ഞു നോക്കി. തനു, താൻ എന്താ ഇവിടെ? ആൻസി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അത്. തനു എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറിയതുപോലെ അവൾക്ക് തോന്നി. അവൾ അവിടെ ബോധരഹിതയായി വീണു. ജോബിയും രൂപേഷും കൂടി തനുവിനെ അവരുടെ മുറിയിലേക്ക് കയറ്റി കിടത്തി. രണ്ടു കാലിലും ഒലിച്ചിറങ്ങിയ ചോരപ്പാടുകൾ കണ്ടപ്പോൾ അവർക്കെന്തോ സംശയം തോന്നി. അപ്പോൾ തന്നെ അവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് അവർ അവളെ കൊണ്ടുപോയി. കാഷ്വാലിറ്റിയിലെ ക്രിട്ടിക്കൽ റൂമിൽ അവളെ കിടത്തി. അവർ പുറത്ത് വെയിറ്റ് ചെയ്തു. ഇത് സംഭവം അത്ര നിസ്സാരമല്ല എന്ന് അവർക്ക് തോന്നി. അവളെ പരിശോധിച്ച ലേഡി ഡോക്ടർ കൂടെ വന്നവരെ റൂമിലേക്ക് വിളിപ്പിച്ചു.
ഈ കുട്ടി നിങ്ങളുടെ ആരാണ്? ഡോക്ടർ ചോദിച്ചു. എന്റെ ഫ്രണ്ടാണ് ഡോക്ടർ. തനുവിന് എന്താണ് സംഭവിച്ചത് മാഡം? പരിഭ്രമത്തോടെ ആൻസി ചോദിച്ചു. റേപ്പ്. ക്രൂരമായി ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏതായാലും നിങ്ങളിവിടെ നിൽക്ക്. ഒരു റേപ്പ് കേസ് റിപ്പോർട്ട് ചെയ്താൽ അത് പോലീസിൽ അറിയിക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ ചെയ്യാൻ തുടങ്ങി. ഡോക്ടർ പ്ലീസ്, തനുവിന് ബോധം വരട്ടെ. എന്നിട്ട് സംഭവിച്ചത് മുഴുവൻ നമുക്ക് അവളോട് ചോദിക്കാം. അതിനുശേഷം നിയമ നടപടികളിലേക്ക് പോയാൽ പോരെ? ആ കുട്ടിയുടെ ഹസ്ബൻഡ് പുറത്താണ്. അപ്പൊ പിന്നെ ആ കുട്ടിക്ക് ബോധം വന്നതിന് ശേഷം പോലീസിൽ അറിയിക്കുന്നതല്ലേ നല്ലത്? ആൻസി ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തു. ഇപ്പോൾ തനു ബോധത്തോടു കൂടി തന്നെയാണുള്ളത്. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ ഇത് കേസാക്കണം എന്നാണ് ആ കുട്ടി പറഞ്ഞത്. നിങ്ങൾ അവളുടെ ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞത്? അവളുമായി ഒന്ന് സംസാരിച്ചിട്ട് തീരുമാനം പറയൂ, ഡോക്ടർ പറഞ്ഞു. പരസ്പരം ഒന്നും പറയാതെ മൂന്നു പേരും ഡോക്ടറുടെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. മഹിക്കാണെങ്കിൽ തനുവെന്ന് വെച്ചാൽ ജീവനാണ്. തനുവിനും അങ്ങനെ തന്നെയാണ്. അവർ ഒരുപാട് വർഷം പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇതൊക്കെ താങ്ങാനുള്ള ശക്തി അവർക്ക് കൊടുക്കണേ ദൈവമേ, ആൻസി പദം പറഞ്ഞുകൊണ്ട് കരഞ്ഞു. തനു ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. നീ ഇത്രയ്ക്ക് പൊട്ടിയാണോ തനു? എത്ര അടുത്ത ഫ്രണ്ടായാലും അയാളുടെ കൂടെ ഒറ്റയ്ക്ക് ഇത്ര ദൂരം വന്ന് ഞാൻ എന്താ പറയാ മോളെ എന്ന് പറഞ്ഞ് പകുതി വെച്ച് നിർത്തിക്കൊണ്ട് ആൻസി സഹതാപപൂർവ്വം തനുവിനെ തഴുകി. ഞാൻ ഇനി മഹിയേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കും? എന്റെ മഹിയേട്ട എന്നോട് ക്ഷമിക്കില്ലേ എന്ന് പറഞ്ഞ് തനു കരയാൻ തുടങ്ങി. തനു, നമ്മൾ ആദ്യമായാണ് കാണുന്നത്. എന്നാലും പറയുകയാണ്, നീ എന്ത് തെറ്റാണ് മോളെ ചെയ്തത്? ഒരു വേട്ടപ്പട്ടി നിന്നെ കടിച്ചു. അതിന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ വേട്ടപ്പട്ടിയെയാണ് തല്ലിക്കൊല്ലേണ്ടത്. എന്നിട്ട് രൂപേഷ് അനുവും അവളുടെ കുട്ടികളും അനുഭവിക്കുന്ന ദുരന്തങ്ങൾ തനുവിനോട് പറഞ്ഞു. നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭർത്താവാണ് മഹാദേവനെങ്കിൽ നിനക്ക് ഒരു അപകടം വരുമ്പോൾ ഒരിക്കലും നിന്നെ ഉപേക്ഷിച്ചു പോകില്ല. എനിക്കും ഒരു സഹോദരിയുണ്ട്. ഞാൻ അവളുടെ സ്ഥാനത്താണ് നിന്നെ കാണുന്നത്. ഏതായാലും പരാതി കൊടുത്തു. ഡോക്ടർ ഇവിടെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഇനി കേസ് അതിന്റെ മുറയ്ക്ക് നടക്കും. മഹാദേവനെ വിളിച്ചു പറഞ്ഞില്ലേ, അയാൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, രൂപേഷ് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ആൻസി പറഞ്ഞു. ഏതായാലും നാളെ രാവിലെ മഹാദേവൻ നാട്ടിൽ വരും. എന്നിട്ട് തീരുമാനിക്കാം എന്തു വേണമെന്ന്. പിറ്റേ ദിവസം മഹാദേവൻ വന്നു. മഹാദേവൻ തനുവിന്റെ മുറിയിലേക്ക് കയറി വന്നപ്പോൾ അവന്റെ മുഖത്തുപോലും നോക്കാൻ കഴിയാതെ താഴേക്ക് നോക്കി കണ്ണീർ വാർക്കുകയായിരുന്നു തനു. തനു, തനു, മഹാദേവൻ ആർദ്രമായി വിളിച്ചു. അപ്പോഴും കണ്ണീർ വാർക്കുകയല്ലാതെ അവന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി തനുവിനുണ്ടായില്ല. മഹാദേവൻ വന്ന് അവളുടെ അടുത്തിരുന്ന് രണ്ടു കൈകൊണ്ടും അവളുടെ മുഖം പിടിച്ചുയർത്തി. അപ്പോഴും മഹാദേവന്റെ മുഖത്തു നോക്കാൻ പറ്റാതെ താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു തനു. മോളെ തനു, എന്താ മോളെ ഇത്? നീ എന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, വളരെയധികം സങ്കടത്തോടു കൂടി മഹാദേവൻ പറഞ്ഞു.
അവൾ പതുക്കെ കൺപീലികൾ ഉയർത്തി മഹാദേവനെ നോക്കി. അപ്പോൾ തന്നെ അവളുടെ കണ്ണുകളിൽ നീർച്ചാലുകൾ പൊട്ടാൻ തുടങ്ങി. ചുണ്ടുകൾ വിറച്ച് തനു വിതുമ്പാൻ തുടങ്ങി. എന്തേ എന്റെ പെണ്ണിന് ഒരു അപകടം പറ്റിയപ്പോഴേക്കും അങ്ങ് തളർന്നു പോയോ? നീ സാധാരണ ഒരു പെണ്ണല്ല, ഈ മഹാദേവന്റെ ഭാര്യയാണ്. ഒരു വെയിലേൽക്കുമ്പോഴേക്കും തളർന്നു പോകരുത്. മഹാദേവൻ ഉള്ളിലെ വിഷമം പുറത്തു കാണിക്കാത്ത രീതിയിൽ പറഞ്ഞു. ഞാൻ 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 ചീത്തയായിപ്പോയി മഹിയേട്ടാ. എന്റെ ശരീരത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോയി. ഇനി എന്റെ മഹിയേട്ടന്റെ പഴയ തനു ആവാൻ എനിക്ക് കഴിയില്ല. തനു വിങ്ങി പൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു എന്റെ പെണ്ണിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടെന്ന്? എന്റെ പെണ്ണിന്റെ ശരീരം മാത്രം നശിപ്പിക്കാനേ ആ വേട്ടപ്പട്ടിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എന്റെ പെണ്ണിന്റെ മനസ്സിന് ഒരു കളങ്കവുമില്ല. തുളസിക്കതിറിന്റെ നൈർമല്യമാണ് എന്റെ പെണ്ണിന്. ഒരു പട്ടി കടിച്ചെന്ന് കരുതി എന്റെ പെണ്ണിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ തനുവിനെ മഹാദേവൻ മാറോട് ചേർത്തു. കുറച്ചു നേരത്തെ തനുവുമായുള്ള സംസാരത്തിന് ശേഷം മഹാദേവൻ റൂമിന്റെ പുറത്തേക്കിറങ്ങി. അയാളുടെ കണ്ണുകളിൽ ചുവന്ന രാശി പടർന്നിരുന്നു. എന്റെ തനുവിനെ കടിച്ചു കീറിയ ആ വേട്ടപ്പട്ടി ഇനി ജീവനോടെ ഇരിക്കാൻ പാടില്ല. ദേഷ്യം മുഴുവൻ മുഷ്ടിയിൽ ചുരുട്ടി ചുവരിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് മഹാദേവൻ രൂപേഷിനോടായി പറഞ്ഞു. പെട്ടെന്ന് അവനെ കൊന്നാൽ അവന് കിട്ടുന്ന ശിക്ഷ കുറഞ്ഞു പോകും. ആദ്യം നിയമപരമായി നീങ്ങണം. അവന്റെ ജോലി തെറിപ്പിക്കണം. ഇനി അവൻ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കണ്ട. വീടും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട അവനെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം മാത്രമേ കൊല്ലാവൂ. അതാണ് അവന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ. ജ്വലിക്കുന്ന കണ്ണുകളോടെ രൂപേഷ് പറഞ്ഞു.